അനുരാഗ പൂക്കാലം എപ്പിസോഡ് 14. രചന മീര പാലോന്നിൽ, അവതരണ ലിൻസി. സ്വരം താഴ്ത്തി അത്രയും പറഞ്ഞിട്ട് അവന്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവൾ കോൾ കട്ട് ചെയ്തു. തിരിച്ചു മുറിയിൽ വന്നപ്പോൾ ബെഡിൽ കിടന്ന അംബ്രല്ല കട്ട് ചുരിദാർ അവൾ എടുത്തു നോക്കി. കവിതയെ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടതാണ്. ഒരു ഫ്രണ്ടിന്റെ കല്യാണമുണ്ടെന്നും അതിന് പോകാൻ വേണ്ടി എടുത്തതാണെന്നുമാണ് മൈഥിലി അവരോട് പറഞ്ഞത്. സത്യം പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു അവൾക്ക്. പക്ഷേ കഴിഞ്ഞില്ല. എന്തോ ഒരു ധൈര്യക്കുറവ്. അവൾ അത് മടക്കി വാർഡ്രോബിൽ വെച്ചു. പിറ്റേന്ന് ശ്രീറാം ജോഗിങ് കഴിഞ്ഞു വന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ചായ കുടിക്കുമ്പോഴാണ് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നത്. ഏതോ ഒരു അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ നടക്കുന്ന ആചാരത്തെക്കുറിച്ചുള്ള കുറിപ്പും ക്ഷേത്രത്തിന്റെ ഫോട്ടോയുമാണ് വന്നിരിക്കുന്നത്. +2 ബാച്ചിന്റെ ഗ്രൂപ്പിൽ ആരോ ഇട്ടതാണ്. സന്ദേശത്തിന്റെ ഉള്ളടക്കം ഇതായിരുന്നു: ഇന്ന് 10:30-ക്കും 11:10-നും ഇടയിലുള്ള സമയം വിവാഹത്തിന് അതിശ്രേഷ്ഠമത്രേ. കൃതയുഗത്തിൽ ഭഗവാൻ ശ്രീ പരമേശ്വരൻ പാർവതി മാതാവിനെ പരിണയം ചെയ്ത അതേ മുഹൂർത്തം. ഗ്രഹങ്ങളൊക്കെ ഉത്തമ സ്ഥാനത്ത് നിൽക്കുന്ന അതിവിശിഷ്ടമായ സമയം. ഈ മുഹൂർത്തത്തിൽ അർദ്ധനാരീശ്വരനെ സാക്ഷി നിർത്തി മംഗല്യം ചെയ്യുന്നവർ ദീർഘകാലം സന്തോഷത്തോടെ ജീവിക്കുമെന്നാണ് വിശ്വാസം. ഒരു ശക്തിക്കും അവരുടെ പ്രണയത്തെ തകർക്കാൻ കഴിയില്ല. ഇനി ഈ മുഹൂർത്തം വരാൻ 120 വർഷങ്ങൾ കാത്തിരിക്കണം. അത് വായിച്ചപ്പോൾ ശ്രീറാമിന്റെ മനസ്സിൽ ഒരു പൂത്തിരി കത്തി. അവൻ വേഗം സമയം നോക്കി. 7:30. ഈ ക്ഷേത്രത്തെക്കുറിച്ച് എപ്പോഴോ അമ്മ പറഞ്ഞ ഓർമ്മയുണ്ട്. ശ്രീറാം ചായ പകുതി കുടിച്ചിട്ട് എഴുന്നേറ്റു. അമ്മയോടൊന്ന് ചോദിക്കാം. ഈ സമയം നിർമ്മലയുടെ അടുത്ത് പ്രേമസല്ലാപത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു അരവിന്ദ്. അവരുടെ ചുമലിൽ കൈവച്ച് ആ മുഖത്തിന്റെ സൗന്ദര്യം വർണ്ണിക്കുകയായിരുന്നു അദ്ദേഹം. പ്രായം കൂടുന്തോറും എന്റെ നിമ്മിക്കുട്ടിക്ക് ചന്തവും കൂടുന്നുണ്ട്. ഇപ്പോൾ കണ്ടാൽ ഒരു 35-നപ്പുറം പറയില്ല നിനക്ക്. ചുമ്മാ, അവർ നാണത്തോടെ ചിരിച്ചു. അല്ലെന്ന്, എന്നാൽ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്റെ കണവന്റെ സ്നേഹം തന്നെയാണ്. അവർ അരവിന്ദന്റെ ഷർട്ടിന്റെ ബട്ടൺ നേരെ ഇട്ടുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവരുടെ കവിളിൽ മൃദുലമായ ഒരു ചുംബനം നൽകി. അത് സംഭവിച്ചതും ചാരിക്കിടന്ന ഡോർ തള്ളി തുറന്ന് ശ്രീറാം അകത്തേക്ക് വന്നത് ഒരുമിച്ചായിരുന്നു. മുന്നിലെ കാഴ്ച കണ്ട് ഒരു നിമിഷാർദ്ധം അവൻ ഞെട്ടി നിന്നു. അടുത്ത സെക്കൻഡിൽ ഒന്നും കാണാത്ത മട്ടിൽ അവൻ ഓടി പുറത്തേക്ക് പോയി. ഒരു പദസ്വരം കേട്ട് ഞെട്ടി മാറി അവർ കണ്ടത് പുറത്തേക്ക് ഓടുന്ന ശ്രീറാമിനെയാണ്. എങ്കിലും ഒരു മിന്നായം പോലെ അവനെ കണ്ടുള്ളൂ. ഷോ, ചമ്മലോടെ നിർമ്മല മുഖം പൊത്തി. അവൻ വല്ലതും കണ്ടു കാണുമോ? ഒരു പതർച്ചയോടെ നിർമ്മല ചോദിച്ചു. കാണും, അതല്ലേ അവൻ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു പോയത്. അയ്യേ, ഞാനിനി ആ ചെറുക്കന്റെ മുഖത്ത് എങ്ങനെ നോക്കും? നിർമ്മല കിടക്കയിൽ ചെന്നിരുന്നുകൊണ്ട് ചോദിച്ചു. അപ്പം ഞാനോ? നമ്മൾ അറിഞ്ഞു അവൻ ചാടിത്തുള്ളി കയറി ഇങ്ങോട്ട് വരുമെന്ന്. അല്ല, ശരിക്കും നമ്മുടെ മുറിയിൽ വന്നോ അതോ മുറിയുടെ ഫ്രണ്ടിൽ കൂടി പോയതോ മറ്റോ ആണോ? അരവിന്ദ് അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നുകൊണ്ട് ചോദിച്ചു. അങ്ങനെയായാൽ മതിയായിരുന്നു. ശ്രീറാം ആ സമയത്ത് മുറിയിലെ അവന്റെ കിടക്കയിൽ ചെന്നിരുന്ന് ഊറി ചിരിക്കുകയായിരുന്നു. സത്യത്തിൽ കല്യാണം കഴിഞ്ഞ് 27 വർഷത്തിനിപ്പുറവും മതി മറന്ന് പ്രണയിക്കാൻ കഴിയുന്ന അവരെ ഓർത്ത് അവന് സന്തോഷമായിരുന്നു. പക്ഷെ തന്നെ അവർ കണ്ടോ എന്നറിയില്ല.
കണ്ടെങ്കിൽ തീർച്ചയായും തന്നെ അഭിമുഖീകരിക്കാൻ അവർക്ക് പ്രയാസമുണ്ടാവും. അവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് പോയി. തിരിച്ചിറങ്ങി വരുമ്പോൾ മുറിയിൽ അരവിന്ദ് ഉണ്ടായിരുന്നു. അവൻ്റെ മുഖത്ത് നോക്കാൻ അദ്ദേഹത്തിന് ചെറിയ ജാള്യത അനുഭവപ്പെട്ടു. നിലത്തും ജനൽ കൂടി പുറത്തേക്കുമൊക്കെയായി ആ കണ്ണുകൾ അലഞ്ഞു നടന്നു. തൻ്റെ മുഖത്തേക്ക് നോക്കാനും സംസാരിക്കാനുമൊക്കെയുള്ള ചമ്മൽ ആണ് ഇതെന്ന് ശ്രീറാമിന് മനസ്സിലായി. ചിരി അടക്കി പിടിച്ച് അവൻ ചോദിച്ചു, എന്താ അച്ഛാ? അത് ഇന്ന് ഹർത്താലല്ലേ, നിനക്ക് പോകണ്ടല്ലോ? അതുകൊണ്ട്. അരവിന്ദ് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. എനിക്ക് പോകണം, ആദർശിൻ്റെ വീട് വരെ പോകേണ്ട കാര്യമുണ്ട്. കഴുത്തിൽ കിടന്ന ടവൽ കൊണ്ട് മുഖം തൂക്കുന്ന കൂട്ടത്തിൽ അവൻ പറഞ്ഞു. നീ കുറച്ചു മുമ്പ് റൂമിൽ വന്നിരുന്നോ? അവൻ്റെ മുഖത്ത് നോക്കാതെ അരവിന്ദ് ചോദിച്ചു. ഞാനോ? ഇല്ലല്ലോ. കുറച്ചു മുമ്പേ നിങ്ങളുടെ റൂമിൻ്റെ മുന്നിൽ കൂടി ഞാൻ ഇങ്ങോട്ട് പോന്നിരുന്നു. അല്ലാതെ റൂമിലോട്ടൊന്നും ഞാൻ വന്നില്ല. എന്താ അച്ഛാ? അവൻ പറഞ്ഞു. അപ്പോൾ അരവിന്ദിൻ്റെ മുഖത്ത് ഒരു ആശ്വാസം തെളിഞ്ഞു. ഹോ, ഭാഗ്യം, അവൻ്റെ മുന്നിൽ നാണം കെട്ടില്ല. എന്നാൽ പിന്നെ നീ താഴേക്ക് വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, കിണ്ണത്തപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അത്രയും പറഞ്ഞ് അദ്ദേഹം മുറി വിട്ടുപോയി. നേരെ ചെന്നത് നിർമ്മലയുടെ അടുത്തേക്കാണ്. അവർ അപ്പോഴും നഖം കടിച്ചുകൊണ്ട് ചിന്താവിഷ്ടയായി കിടക്കയിൽ ഇരിപ്പുണ്ടായിരുന്നു. ശ്രീറാം മുറിയിൽ വന്നില്ലെന്നും അതിൻ്റെ പേരിൽ അവൻ്റെ മുഖത്ത് നോക്കാൻ മടിക്കേണ്ടെന്നും അരവിന്ദ് അവരോട് പറഞ്ഞു. ഇനി അവൻ ചുമ്മാ പറഞ്ഞതാണോ? നിർമ്മല കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിട്ട് ചോദിച്ചു. ഏയ്, അങ്ങനെ ആയിരുന്നെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് അവൻ എന്നെ ഒന്ന് കുത്തിയേനെ. നീ ധൈര്യമായിട്ട് വാ, വന്ന് കഴിക്കാൻ എടുത്തു വെക്ക്, അരവിന്ദ് പറഞ്ഞു. നിർമ്മല ഡൈനിങ് ടേബിളിൽ പ്ലേറ്റുകൾ നിരത്തി വെച്ചിട്ട് 3 പീസ് കിണ്ണത്തപ്പം അതിലേക്ക് എടുത്തു വെച്ചു. അതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പ് ഏത്തയ്ക്കാൻ നുറുക്കം വിതറിയിരുന്നു. ശ്രീറാം വരുന്നത് കണ്ട് നിർമ്മല പതിയെ അടുക്കളയിലേക്ക് വലിയാനൊരുങ്ങി. അമ്മേ! അവൻ വിളിച്ചു കേട്ട് നിർമ്മല തിരിഞ്ഞു നോക്കി. ശ്രീറാം അവരുടെ അടുത്തേക്ക് ചെന്നു. ഈ തൃക്കണ്ണാപുരം അർദ്ധനാരീശ്വര ക്ഷേത്രം എവിടെയാണ്? അവൻ ചോദിച്ചു. അതിവിടെ നിന്ന് 10-40 കിലോമീറ്റർ ഉണ്ട്. അവിടെ എന്തോ ഒരു പ്രത്യേകതയില്ലേ? ഉണ്ടല്ലോ. ശിവപാർവതിമാരുടെ പരിണയം നടന്നത് അത്ര പവിത്രമായ ഒരു മുഹൂർത്തത്തിലാണ്. പക്ഷേ ആ മുഹൂർത്തം വളരെ അപൂർവമായിട്ടേ വരൂ. ഇതിനു മുമ്പ് ആ മുഹൂർത്തം വന്നത് 27 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. ആ മുഹൂർത്തത്തിൽ അർദ്ധനാരീശ്വരനെ സാക്ഷി നിർത്തി വിവാഹം ചെയ്യാൻ കഴിയുന്നവർ ദീർഘകാല സന്തോഷത്തോടെ കഴിയുമെന്നാണ് പറയുന്നത്. അത് വെറും വിശ്വാസമല്ല, സത്യമാണ്. നിർമ്മലയുടെ ശബ്ദത്തിന് അത്രയ്ക്ക് ഉറപ്പായിരുന്നു. അവൻ്റെ കണ്ണുകൾ അപ്പോൾ ഒന്ന് തിളങ്ങി. അവൻ സമയം നോക്കി. 8 മണി. മുഹൂർത്തം 10:30-ക്കും 11:10-നും ഇടയ്ക്കാണ്. പിന്നെ ഒരു ഓട്ടമായിരുന്നു. ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി തീർത്തു. കുളിയും മറ്റും അതിവേഗം കഴിഞ്ഞു. ഇതിനിടയ്ക്ക് മൈഥിലിക്ക് ഫോൺ ചെയ്തു. ആ സമയത്ത് അവൾ ടെറസിൽ തുണി വിരിച്ചിരിക്കുകയായിരുന്നു. ഹലോ, എന്താ രാവിലെ തന്നെ? മൈഥിലി ഫോൺ എടുത്തിട്ട് ചോദിച്ചു. സംസാരിച്ച് നിൽക്കാൻ നേരമില്ല, നീ വേഗം ആൽത്തറ ജംഗ്ഷനിലോട്ട് വന്ന് നിൽക്ക്, വിതിൻ ഹാഫ് ആൻ അവർ. അവൻ വളരെ ധൃതിയിലാണ് പറഞ്ഞത്. എന്താ കാര്യം? അവൾക്ക് ടെൻഷനായി. വിശദീകരിക്കാൻ സമയമില്ല, നമുക്കൊരിടം വരെ പോകണം. നീ വേഗം വാ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അത്രയും പറഞ്ഞ് ശ്രീറാം കോൾ കട്ട് ചെയ്തു. ഇന്ന് ഹർത്താലാണല്ലോ, പിന്നെ എവിടെ പോകുന്ന കാര്യമാണ് ശ്രീറാം പറഞ്ഞത്? അവൻ വലിയ തിടുക്കത്തിലാണ് സംസാരിച്ചത്. മൈഥിലി വേഗം ടെറസിൽ നിന്നിറങ്ങി കിച്ചണിലേക്ക് ചെന്നു. കവിത വാഴക്കൂമ്പ് അരിയുകയായിരുന്നു. അമ്മ, എനിക്ക് പ്രസീതയുടെ വീട്ടിൽ വരെ ഒന്ന് പോകണം, ചില വർക്കുകൾ തീർക്കാനുണ്ട്. അവളിപ്പോൾ വിളിച്ചു, വേഗം ചെല്ലാനെന്നും പറഞ്ഞ്. മൈഥിലി പറഞ്ഞു. അത്യാവശ്യമാണെങ്കിൽ പോയിട്ട് വാ, പോയാൽ ഉച്ചയ്ക്ക് മുമ്പ് വരുമോ നീ? അവർ ചോദിച്ചു.
നോക്കാം. അതും പറഞ്ഞ് അവൾ റൂമിലേക്ക് ഓടി. കുളിച്ചിട്ട് തലയിൽ കെട്ടിവെച്ചിരുന്ന തോർത്ത് മാറ്റി നനഞ്ഞ മുടി ചിക്കി തോർത്തി. ആ സമയം പുറത്തേക്ക് പോകാൻ ഒരുങ്ങി വരുന്ന ശ്രീറാമിനെ കണ്ട് അരവിന്ദ് പത്രത്തിൽ നിന്ന് മുഖം മാറ്റി അവനെ നോക്കി. ഇന്ന് ഹർത്താലായിട്ട് നീ ഇതെങ്ങോട്ടാ? അദ്ദേഹം ചോദിച്ചു. ഒന്ന് പുറത്തു പോകുക. ഹർത്താലാണെങ്കിലും ടൂ വീലറിന് പ്രശ്നമില്ല. പോകുന്നതിനിടയിൽ ശ്രീറാം വിളിച്ചു പറഞ്ഞു. പരിചയമുള്ള ഒരു സ്വർണ്ണക്കട ടൗണിലുണ്ട്. അതിന്റെ ഉടമയെ വീട്ടിൽ ചെന്ന് കാണണം. ഹർത്താലായതുകൊണ്ട് കട തുറക്കില്ല. പാർട്ടിക്കാരുടെ കണ്ണു വെട്ടിച്ച് കട തുറപ്പിക്കണം. കുഞ്ഞൊരു താലി വാങ്ങണം. അവൻ തന്റെ ഡ്യൂക്കിൽ പരമാവധി വേഗത്തിൽ പാഞ്ഞു. ആൽത്തറ ജംഗ്ഷനിൽ ശ്രീറാമിനെ കാത്തു നിൽക്കുമ്പോൾ മൈഥിലിക്ക് എന്തെന്നില്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. അവന് തന്നോടുള്ള സ്നേഹം സത്യമാണ്. എന്നിരുന്നാലും എങ്ങോട്ടാണെന്ന് പോലും അറിയാതെ വിളിക്കുന്നിടത്തൊക്കെ ചെല്ലുന്നത് നല്ല സ്വഭാവമാണോ? ഇല്ല, അവൻ തെറ്റ് ചെയ്യില്ല. എന്തോ അത്യാവശ്യമുണ്ട്, അതാണ് വിളിക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ശ്രീറാമിന്റെ വണ്ടി അവളുടെ അടുത്ത് വന്ന് നിന്നത്. വേഗം കയറ്, കളയാൻ ടൈമില്ല. അവൻ തിടുക്കം വെച്ചു. എങ്ങോട്ടാ ശ്രീറാം? അവൾ പിൻസീറ്റിൽ കയറി ഇരുന്നുകൊണ്ട് ചോദിച്ചു. അത് ചെല്ലുമ്പോൾ നിനക്ക് മനസ്സിലാവും. പിന്നെ പിടിച്ചിരുന്നോണം. മാക്സിമം സ്പീഡിലായിരിക്കും നമ്മുടെ യാത്ര. ഇന്ന് ഹർത്താലായതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഓക്കെ, അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ മൈഥിലി അവന്റെ ചുമലിൽ മുറുക്കി പിടിച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് ഡ്യൂക്ക് ഓടുകയായിരുന്നില്ല, പറക്കുകയായിരുന്നു. ഭയം കാരണം അവൾ പലപ്പോഴും കണ്ണുകൾ ഇറുക്കി പിടിച്ചു. എങ്ങോട്ടാണെന്ന് പറയില്ല എങ്കിൽ പിന്നെ ഒന്ന് പതുക്കെ പൊക്കൂടെ? അവൾ പുലമ്പി. നമുക്ക് മുന്നിൽ ടൈമില്ല. 11:10-ന് മുമ്പ് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിലെത്തണം, അവൻ പറഞ്ഞു. തൃക്കണ്ണാപുരത്തേക്കുള്ള അവരുടെ യാത്ര തുടർന്നു. അവിടേക്കുള്ള അവരുടെ ദൂരം കുറഞ്ഞു കുറഞ്ഞു വന്നു. തൃക്കണ്ണാപുരം ക്ഷേത്രം. അവിടേക്ക് കയറാൻ 6 പടികളുണ്ട്. പടികൾക്ക് താഴെ ഒരു വലിയ അരയാൽ മരം തണൽ വിരിച്ചു നിന്നു. അതിന് കുറച്ച് അപ്പുറത്തേക്ക് മാറി ഒരു കാക്കാത്തി ഇരിപ്പുണ്ട്. മുടി ചുറ്റിക്കെട്ടി താമ്പൂലം കൊണ്ട് ചുണ്ട് ചുവപ്പിച്ച് അടുത്തിരുന്ന ഭാണ്ഡക്കെട്ടിൽ കൈകൾ ഊന്നി അവർ ആരുടെയോ വരവിനെന്ന പോലെ കാത്തിരുന്നു. ആ സമയത്താണ് ശ്രീറാമും മൈഥിലിയും അവിടെ എത്തിയത്. അവൻ വേഗം ആൽമര ചുവട്ടിൽ വണ്ടി വെച്ചിട്ടിറങ്ങി. മൈഥിലി ചുറ്റും നോക്കി. പടികൾക്ക് മുകളിൽ തൃക്കണ്ണാപുരം അർദ്ധനാരീശ്വര ക്ഷേത്രം എന്ന വലിയ ബോർഡ് കണ്ടു. അവിടെ നിന്നാൽ തന്നെ പടികൾക്ക് മുകളിൽ ക്ഷേത്രമുറ്റത്ത് വെച്ചിരിക്കുന്ന അർദ്ധനാരീശ്വരന്റെ പ്രതിമ കാണാം. ക്ഷേത്രത്തിൽ നിന്ന് ശങ്കുലിയും മണിനാദവും കേൾക്കാം. വേഗം വാ. ശ്രീറാം സമയം നോക്കി. 11:06. ഇനി കഷ്ടിച്ച് 4 മിനിറ്റ് കൂടി മാത്രം. അവൻ മൈഥിലിയുടെ കൈ പിടിച്ച് പടികൾ ഓടിക്കയറുമ്പോൾ അവിടെ ഇരുന്ന കാക്കാത്തി അവരെ വിളിച്ചു. വാ മോളെ വാ, കൈ നോക്കി കാക്കാത്തിയമ്മ ഫലം പറയാം. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ശ്രീറാം പറഞ്ഞു. വേഗം വാ മിത്തി. ശ്രീറാം ഇനിയെങ്കിലും പറ, ഇത്ര തിരക്കിട്ട് എന്തിനാ ഈ ക്ഷേത്രത്തിൽ വന്നത്? അവനൊപ്പം പടികൾ കയറുമ്പോൾ മൈഥിലി ചോദിച്ചു. ഇന്ന് നമ്മുടെ കല്യാണമാണ്. അവൻ പറഞ്ഞത് കേട്ട് മൈഥിലി തറഞ്ഞു നിന്നു. കല്യാണമോ? നീ എന്താ തമാശ പറയാ? ദേ നിന്റെ പതിവ് കുട്ടികളെ നീ കാര്യത്തിൽ വേണ്ട കേട്ടോ. അവൾ ക്ഷുഭിതയായി. ഞാൻ കളിതമാശ പറഞ്ഞല്ല. ഇന്ന് 10:30-ക്കും 11:10-നും ഇടയ്ക്കുള്ള മുഹൂർത്തം അതിവിശിഷ്ടമാണ്. ശിവപാർവതിമാരുടെ വിവാഹം നടന്ന ദിവ്യ മുഹൂർത്തം. ഈ മുഹൂർത്തത്തിൽ വിവാഹം നടന്നാൽ അവർക്ക് സന്തുഷ്ടമായ ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാകുമെന്നാണ് വിശ്വാസം.
അതും പറഞ്ഞ് അവൻ ഷൂ ഊരി. അവൾ ചെരുപ്പ് പുറത്ത് അഴിച്ചു വെച്ചിട്ട് അവനോടൊപ്പം അകത്തേക്ക് നടന്നു. അവൾക്ക് കാര്യം പൂർണ്ണമായി മനസ്സിലായില്ല. വിശദീകരണം നൽകാനുള്ള സമയവുമില്ല. ആ ക്ഷേത്രത്തിൽ അർദ്ധനാരീശ്വരന് മാത്രമേ സ്ഥാനമുണ്ടായിരുന്നുള്ളൂ. മറ്റു ഉപമൂർത്തികളൊന്നുമില്ല എന്നർത്ഥം. മുന്നിലെ അർദ്ധനാരീശ്വരന്റെ പ്രതിമ അവൾ കൗതുകത്തോടെ വീക്ഷിച്ചു. പകുതി ദേവിയും പകുതി ശിവനും ചേർന്ന ഒറ്റ രൂപം. ദേവിയുടെ പിന്നിലായി സിംഹത്തിന്റെ തലയും ഭഗവാന്റെ പിന്നിലായി ഋഷഭത്തിന്റെ തലയും കാണാം. അതിന് ജീവനുള്ളതുപോലെ അവൾക്ക് തോന്നി. നല്ല ശാന്തമായ അന്തരീക്ഷം. വായുവിൽ കർപ്പൂരത്തിന്റെ സുഗന്ധം. ശ്രീകോവിലിന് മുന്നിൽ ഒരു ഹോമകുണ്ടം കാണാം. അതിലെ അഗ്നി കെടാതെ ഇരിക്കാൻ നെയ്യ് തൂവുന്ന ഒരു ബ്രാഹ്മണ കുമാരൻ. 10 വയസ്സിൽ കൂടുതൽ പ്രായം വരില്ല. പാല് പോലെ വെളുത്ത് കോമളമായ രൂപം. അടുത്ത പ്രായം കൂടിയ ഒരാൾ ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ മുത്തശ്ശനാണെന്ന് തോന്നുന്നു. അദ്ദേഹം ചെപ്പിൽ കുങ്കുമം നിറയ്ക്കുകയാണ്. അവരുടെ മുന്നിൽ ഒരു യുവാവും യുവതിയും നിൽക്കുന്നു. അവരുടെ കഴുത്തിൽ കൂവളത്തിലെയും ചുവന്ന പുഷ്പങ്ങളും കലർത്തി കെട്ടിയ മാലകളുണ്ടായിരുന്നു. അതവർ പരസ്പരം ചാർത്തിയതാകും. വയസ്സായ തിരുമേനി ആ യുവാവിന്റെ നേർക്ക് നീട്ടിയ ചെപ്പിൽ നിന്ന് ഒരു നുള്ളു കുങ്കുമം ആ യുവതിയുടെ സീമന്ത രേഖയിൽ അണിയിക്കപ്പെട്ടു. ശ്രീറാം വാച്ചിൽ സമയം നോക്കി. മുഹൂർത്തം തീരാൻ ഇനി കഷ്ടിച്ച് 2 മിനിറ്റ് മാത്രം. അവൻ മൈഥിലിയുടെ കൈ പിടിച്ചുകൊണ്ട് തിരുമേനിയുടെ അടുത്തെത്തി. തിരുമേനി, ഞങ്ങൾ കുറച്ച് താമസിച്ചു പോയി. മുഹൂർത്തം കഴിയും മുമ്പ് ഞങ്ങളെ കൂടി. ശ്രീറാം പറഞ്ഞു കേട്ട് അദ്ദേഹം പുഞ്ചിരിയോടെ ആ കുട്ടിയെ നോക്കി. ഉണ്ണി, ശ്രീകോവിലിനകത്തേക്ക് ഇനി എത്ര ഹാരമുണ്ട്? 2 എണ്ണം, കുട്ടി പറഞ്ഞു. ഇങ്ങെടുത്തോണ്ട് വരൂ. അതിന്റെ അവകാശികളെത്തി. കുട്ടി ശ്രീകോവിലിനകത്തേക്ക് പോയി. വിവാഹം കഴിഞ്ഞ വധൂവരന്മാരെ നോക്കി അദ്ദേഹം പറഞ്ഞു, മാതാപിതാക്കളുടെയും ഗുരുകാരണവന്മാരുടെയും അനുഗ്രഹത്തോടെ വിവാഹം കഴിഞ്ഞു കഴിയുമ്പോൾ ഇവിടെ വരണം. ഇപ്പോൾ മാലകൾ ഊരി അർദ്ധനാരീശ്വരന് മുന്നിൽ അർപ്പിച്ചിട്ട് പൊക്കോളൂ. ആ യുവതിയും യുവാവും തിരുമേനി പറഞ്ഞതുപോലെ ചെയ്തു. അപ്പോഴേക്കും ശ്രീകോവിലിൽ നിന്ന് കൂവളത്തിലെയും ചുവന്ന പുഷ്പങ്ങളും കൊണ്ട് കെട്ടിയ 2 മാലകളുമായി ആ കുട്ടിയെത്തി. മുഹൂർത്തം തീരാൻ ഇനി 2 മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഒരു നിമിഷം നിങ്ങളുടെ മാതാപിതാക്കളെയും പിതൃക്കളെയും സ്മരിച്ചുകൊണ്ട് അർദ്ധനാരീശ്വരനെ വണങ്ങി ഈ മാലകൾ പരസ്പരം ചാർത്തുക. ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഇരുവരും മാല വാങ്ങി. ആ നിമിഷം മൈഥിലി തന്റെ അച്ഛനമ്മമാരെ ഓർത്തു. അവരറിയാതെ ഇങ്ങനെയൊരു ചടങ്ങ് തന്റെ ജീവിതത്തിൽ ചെയ്യുന്നത് തെറ്റാണോ? അവൾ ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കി. ഭഗവാനെ, തെറ്റാണെങ്കിൽ പൊറുക്കണേ. ഭയം വേണ്ട കുഞ്ഞെ, എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കൂ. മനസ്സിലിരുന്ന് ആരോ പറയുന്നു. മൈഥിലി ഒരു പുഞ്ചിരിയോടെ ആ ഹാരം അവന്റെ കഴുത്തിൽ അണിയിച്ചു. അവൻ തിരിച്ചു. തനിക്കുള്ള ചിന്താഭാരമൊന്നും അവനില്ലല്ലോ എന്ന് മൈഥിലി ഓർത്തു. കയ്യിൽ താലിയുണ്ടെങ്കിൽ അത് കുട്ടിക്ക് കെട്ടിക്കൊടുക്കുക. തിരുമേനി പറഞ്ഞത് കേട്ട് ശ്രീറാം പോക്കറ്റിൽ നിന്ന് മഞ്ഞച്ചരടിൽ കോർത്ത താലിയെടുത്ത് അവളുടെ കഴുത്തിലേക്ക് ചേർത്തു. ആ മഞ്ഞച്ചരടിൽ 3 കെട്ടുകൾ വീഴുമ്പോൾ മൈഥിലി അവനെ നോക്കി. താലിയൊക്കെ വാങ്ങി എല്ലാ തയ്യാറെടുപ്പോടും കൂടിയാണ് വന്നത്. കള്ളൻ. അവൾ അറിയാതെ ചിരിച്ചു. ഇനി വേഗം അഗ്നിക്ക് വലം വെക്കുക. അദ്ദേഹം അത് പറയുമ്പോൾ ഉണ്ണി അവിടെ തൂക്കിയിട്ടിരുന്ന മണിയുടെ ചരടിൽ വലിച്ചു. മണിനാദത്തിനൊപ്പം ശംഖുകൂടി ആ കുട്ടി തന്റെ ചുണ്ടിൽ ചേർത്തു. മണിയുടെയും ശംഖിന്റെയും അലയൊലികൾ ക്ഷേത്ര പരിസരമാകെ പ്രതിധ്വനിച്ചു. അവർ 3 തവണ ഹോമകുണ്ടത്തിന് വലം വെച്ചു. അദ്ദേഹം അവന്റെ നേർക്ക് കുങ്കുമച്ചെപ്പ് നീട്ടി. അതിൽ നിന്ന് ഒരു നുള്ളു കുങ്കുമം അവൻ മൈഥിലിയുടെ നെറുകയിൽ തൊട്ടു. അപ്പോഴും ശങ്കലിയും മണിനാദവും നിലച്ചിരുന്നില്ല. അച്ഛനമ്മമാരുടെ അനുഗ്രഹത്തോടെ വിവാഹം കഴിയുമ്പോൾ ഇവിടെ വരാൻ മറക്കരുത്, തിരുമേനി പറഞ്ഞു. ഞങ്ങൾ വരും, ശ്രീറാം പറഞ്ഞു. ഹാരം അർദ്ധനാരീശ്വരന് മുന്നിൽ സമർപ്പിച്ചു തൊഴുതോളൂ. അവർ ശ്രീകോവിലിന് മുന്നിലേക്ക് നടന്നു.
പടിയിൽ നിരവധി ഹാരങ്ങൾ അർപ്പിക്കപ്പെട്ടിരിക്കുന്നു. നമ്മളെപ്പോലെ പലരും വന്നുവെന്ന് തോന്നുന്നു. മാല ഊരി നടയിൽ വെക്കുമ്പോൾ മൈഥിലി പറഞ്ഞു. കാണും, അതല്ലേ ഇത്രയും മാലകൾ. നമ്മൾ ലാസ്റ്റ് വണ്ടിയായിരുന്നു. മാല ഊരി നടയിൽ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവർ അർദ്ധനാരീശ്വരനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ അവൾ കഴുത്തിലെ താലി ഉള്ളംകൈയിൽ ചേർത്ത് പിടിച്ചിരുന്നു. അവൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ മൈഥിലി മിഴിപൂട്ടി നിൽപ്പാണ്. വാ, മതി പ്രാർത്ഥിച്ചത്, പോകണ്ടേ? ശ്രീറാം അവളുടെ കയ്യിൽ തട്ടി ഉണർത്തി. കണ്ണുകൾ തുറന്ന് അവൾ ഒന്ന് പുഞ്ചിരിച്ചു. നിനക്ക് എന്നോടൊന്ന് സൂചിപ്പിക്കാമായിരുന്നു. ഇവിടെ വരുന്നത് വരെ ഞാനൊരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. തിരിച്ചു നടക്കുമ്പോൾ അവൾ പറഞ്ഞു. ഒന്നും പറയാഞ്ഞ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചാ. മാത്രമല്ല, ഞാൻ ഇതറിയുന്നത് രാവിലെ വാട്സപ്പ് വഴി വന്ന ഒരു മെസ്സേജിൽ കൂടിയാ. അതുകൊണ്ട് സംഗതി സത്യമാണോ എന്നറിയാൻ അമ്മയോട് ചോദിച്ചു. സത്യമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഓട്ടമായിരുന്നു. നമുക്ക് ജീവിക്കണം ഹാപ്പിയായിട്ട്, അത്രേ ഉള്ളൂ, ശ്രീറാം പറഞ്ഞു. തുടരും.